വേളി തടാകം അറബിക്കടലുമായി ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന Veli ടൂറിസ്റ്റ് വില്ലേജ് thiruvananthapuram ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ പിക്നിക് കേന്ദ്രങ്ങളിൽ ഒന്നാണ്. തലസ്ഥാന നഗരത്തിൽ നിന്നും വെറും 10 കിലോമീറ്റർ അകലെയുള്ള വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് ബസ്, ഓട്ടോ അല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങൾ വഴി എളുപ്പത്തിൽ എത്തിച്ചേരാം. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ thiruvananthapuram നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷന് തൊട്ടു സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. വേളി തടാകത്തിൻ്റെ തെക്കൻ തീരത്ത് നന്നായി പരിപാലിക്കപ്പെടുന്നതും ഊർജ്ജസ്വലവുമായ ഒരു പൂന്തോട്ടമുണ്ട്. വിശാലമായ വളപ്പിൽ വിവിധ വർണ്ണങ്ങളിൽ നിരനിരയായി കാണപ്പെടുന്ന പൂക്കളുടെ ഭംഗിയും പ്രകൃതിയൊരുക്കുന്ന ശാന്തതയും ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ചെറുതും വലുതുമായ തണൽ വൃക്ഷങ്ങളുടെ ഇടയിലൂടെ പ്രകൃതി നമുക്കായി ഒരുക്കിയിട്ടുള്ള പൂക്കളുടെ ഭംഗി ആസ്വദിച്ച് കായലിൻ്റെയും അറബിക്കടലിൻ്റെയും ശാന്തതയും ഗാംഭീര്യവും നുകർന്നുകൊണ്ട് പ്രകൃതിയുടെ താളത്തിൽ സ്വയം മറന്ന് ഒരല്പനേരം. വേളിക്കായൽ അറബിക്കടലുമായി ചേരുന്ന തീരപ്രദേശമാണ് വേളി. ടൂറിസ്റ്റ് വില്ലേജായി വേളിയെ മാറ്റിയതോടെ എല്ലാ പ്രായത്തിലുമുള്ള സന്ദർശകരുടെ കുത്തൊഴുക്കാണിവിടെ. കടലിനും കായലിനും ഇടയിലുള്ള പൊഴി കാണാനായി മാത്രം ഇവിടെയെത്തുന്ന സഞ്ചാരികൾ അനവധിയാണ്. വാട്ടർ സ്പോർട്സ്, നീന്തൽ എന്നിവയാണ് ചെറുപ്പക്കാരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. കുട്ടികളുടെ പാർക്കാണ് കുടുംബങ്ങളെ ഇവിടേക്ക് എത്തിക്കുന്നത്. വേളിക്കായലിലെ ബോട്ട് സവാരിയാണ് പ്രഭാത സായാഹ്നങ്ങളിലെ മറ്റൊരു പ്രധാന വിനോദം. വായുസേനയുടെ വിമാനത്താവളം വേളി ടൂറിസ്റ്റ് വില്ലേജിനടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഗതാഗത സിഗ്നൽ പാർക്ക് അടുത്ത കാലത്ത് കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. വാട്ടർ സ്കേറ്റിംഗ് പരിശീലിപ്പിക്കുന്ന വിദ്യാലയം വേളിയെ കൂടുതൽ ജനകീയമാക്കി. കായൽ, ബീച്ച്, പൂന്തോട്ടങ്ങൾ തുടങ്ങി വ്യത്യസ്ത ലോകങ്ങളുടെ ഏറ്റവും മികച്ചവ വേളി ഗ്രാമം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. പൂക്കളുടെയും കായലിൻ്റെയും സൗന്ദര്യം നുകർന്നുകൊണ്ട് നമ്മളെത്തുന്നത് കടൽ തീരത്തേക്കാണ്. ഒരു ഫ്ലോട്ടിംഗ് പാലം വഴി പൂന്തോട്ടത്തെ ബീച്ചുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. കായൽ പരപ്പിന് മുകളിൽ ഓളങ്ങൾ സൃഷ്ടിക്കുന്ന പ്രകമ്പനം അനുഭവിച്ചുകൊണ്ട് ഈ പാലത്തിലൂടെ സാവധാനം നടക്കാം. തടിപ്പലകകൾ പാകിയ നടപ്പാത നമ്മളെ ഗതകാല പ്രൗഢിയിലേക്ക് ഒരല്പനേരം കൂട്ടിക്കൊണ്ടുപോകും. മണ്ണെണ്ണപ്പാട്ടകൾ വെൽഡ് ചെയ്ത് ഘടിപ്പിച്ച് അതിനു മുകളിൽ പലക പിടിപ്പിച്ച് പൊങ്ങിക്കിടക്കുന്ന പാലമായിരുന്നു ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. ഈ ആശയം കൊണ്ടുവന്നതാകട്ടെ ശില്പിയായ കാനായി കുഞ്ഞിരാമനും.
കായലിനു മുകളിലൂടെ ചാഞ്ഞും ചരിഞ്ഞും ചെന്നിറങ്ങുന്നത് വിശാലമായ ബീച്ചിലേക്കാണ്. ചെറിയ വഴിയോര വ്യാപാരശാലകൾ കുറച്ചെണ്ണം ഇവിടെ കാണാം. പമ്പരവും ക്യാപ്പുകളും കൂടാതെ ഭക്ഷണ പദാർത്ഥങ്ങളും പാനീയങ്ങളും ഇവിടെ നിന്നും ലഭിക്കും. പട്ടം പറത്തലും കുതിര സവാരിയും ഒക്കെയായി സമയം ചെലവിടാം. മറ്റു ബീച്ചുകളിൽ നിന്നും വ്യത്യസ്തമായി വേളി ബീച്ച് തിരക്കേറിയതല്ല. ഏകാന്തതയും സമാധാനവും ഈ ബീച്ച് ഒരുപോലെ പ്രദാനം ചെയ്യുന്നു. പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ഒരു ശംഖ് പ്രതിമ ഇവിടെയുണ്ട്. വേളി വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ മുഖമുദ്രയായി മാറിയ ഈ ശില്പം സന്ദർശകരെ ആകർഷിക്കുന്നു. രാജശില്പി, പുതുശില്പങ്ങളുടെ മൂശയിൽ ഭാവന ഒരുക്കുന്ന അതികായൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾക്ക് ഉടമയായ കേരളത്തിൽ ആസ്വാദന വിപ്ലവം സൃഷ്ടിച്ച ശില്പി കാനായി കുഞ്ഞിരാമനാണ് കായലുകളാൽ ചുറ്റപ്പെട്ട വേളിയിലെ ചതുപ്പ് പ്രദേശം ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ അക്ഷീണം പ്രവർത്തിച്ചയാൾ. 20 അടിയോളം ഉയരവും 50 അടിയോളം നീളവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശംഖ് ശില്പമാണിത്. കൂടാതെ മറ്റനവധി ശില്പങ്ങളും ടൂറിസ്റ്റ് ഗ്രാമത്തിനുള്ളിൽ കാണാം. വേളി ടൂറിസ്റ്റ് വില്ലേജിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കൽ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന മിനിയേച്ചർ ട്രെയിനാണ്. 2.5 കിലോമീറ്റർ ദൂരം വരുന്ന ഈ ട്രെയിൻ യാത്രയിലൂടെ സഞ്ചാരികൾക്ക് വേളിയുടെ മനോഹാരിതയും ഭംഗിയും അതിൻ്റെ എല്ലാ മഹത്വത്തിലും ആസ്വദിക്കാൻ കഴിയും. വിൻറ്റേജ് സ്റ്റീം ലോക്കോമോട്ടീവിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇതിൽ നിന്നും കൃത്രിമ പുക പോലും പുറത്തേക്ക് ബഹിർഗമിക്കുന്നു. ഇത് അതിന് ഒരു യഥാർത്ഥ രൂപസാദൃശ്യം നൽകുന്നു. ഈ ട്രെയിനിൻ്റെ സ്റ്റേഷൻ ഹൗസും പരമ്പരാഗത ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ഓഫീസ്, സ്റ്റേഷൻ, തുരങ്കം എന്നിവയുൾപ്പെടെ ഒരു പരിപൂർണമായ റെയിൽവേക്ക് വേണ്ടുന്ന എല്ലാം ഇവിടെ കൃത്യമായി സജ്ജമാക്കിയിരിക്കുന്നു. യഥാർത്ഥ ഒരു ട്രെയിൻ യാത്രാ അനുഭവം നമുക്കിവിടെ നിന്നും ലഭിക്കും. 3 ബോഗികളും വിശാലമായ സ്ഥലവുമുള്ള ഈ ട്രെയിനിൽ ഒരേ സമയം 45 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഓർമ്മകൾ ഈ മിനിയേച്ചർ ട്രെയിൻ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. കുതിരസവാരി, പെഡൽ ബോട്ടിംഗ്, കുട്ടികളുടെ പാർക്ക്, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, നീന്തൽക്കുളം, സൗന്ദര്യാത്മകമായി രൂപകൽപ്പന ചെയ്ത നടപ്പാതകൾ, ധാരാളം സുഖപ്രദമായ ഇരിപ്പിട ക്രമീകരണങ്ങൾ എന്നിവ വേളിയെ ഒരു മികച്ച പിക്നിക് സ്പോട്ടാക്കി മാറ്റുന്നു. ഊഞ്ഞാൽ, സീസോ, സ്ലൈഡുകൾ, മെറി ഗോ റൗണ്ടുകൾ, കളിസ്ഥല കയറ്റക്കാർ, സ്പ്രിംഗ് റൈഡർമാർ എന്നിവയുൾപ്പെടെ ഒരു കുട്ടി ആഗ്രഹിക്കുന്നതെല്ലാം കുട്ടികളുടെ പാർക്കിലുണ്ട്.
നിങ്ങൾ പൂന്തോട്ടങ്ങളിൽ ചുറ്റി നടന്ന് തടാകത്തിന്റെ തിളങ്ങുന്ന വെള്ളം ആസ്വദിച്ച ശേഷം ബീച്ചിലേക്ക് പോവുക. കടൽ തീരത്ത് ഒരു വിശ്രമയാത്ര നടത്തുക. കാൽവിരലുകൾക്കിടയിൽ മൃദുവായ മണൽത്തരികൾ കൊള്ളുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി ആവോളം ആസ്വദിക്കുക. ഉപ്പ് രസമുള്ള കടൽക്കാറ്റ് ശ്വസിച്ച് കടൽ പക്ഷികൾ തലയ്ക്ക് മുകളിലൂടെ മനോഹരമായി പറക്കുമ്പോൾ തീരത്തെ തഴുകുന്ന തിരമാലകളുടെ ശാന്തമായ സംഗീതം മനസ്സിനെ മാടി വിളിക്കുന്നുണ്ടാകും.